ഇന്ത്യൻ ഗ്യാസ്, HP, Bharat തുടങ്ങിയ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാം, വീടുകളിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ഗാർഹിക സിലിണ്ടറുകൾ ഉള്ളവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. നിലവിൽ കുറച്ച് നാളുകളായിട്ട് ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റങ്ങളൊന്നുമില്ല. 810 എന്ന് പറയുന്ന അടിസ്ഥാന വിലയിൽ, അതിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജുകൾ ഉൾപ്പെടെയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി തുക വർധനവുണ്ടാകും. ആ ഒരു നിരക്കിലാണ് ഇപ്പോൾ 14 ജില്ലകളിലും ഈ ആനുകൂല്യം, അതായത് ഗ്യാസ് സിലിണ്ടറുകൾ ഇപ്പോൾ വിതരണക്കാർ നൽകുന്നത്. എന്നാൽ ഈ ഗ്യാസ് സിലിണ്ടർ തീർച്ചയായിട്ടും നമ്മൾ ഇലക്ട്രോണിക് KYC ചെയ്ത് സ്ഥിരീകരിക്കണമെന്നൊരറിയിപ്പ് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. നാളിതുവരെ ഇതിൻ്റെ അവസാന തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ നിലവിൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയും നിരവധി ഗുണഭോക്താക്കൾ, അതായത് പാചകവാതക സിലിണ്ടറുകൾ കൃത്യമായിട്ട് ഉള്ളവർ തന്നെ ഇലക്ട്രോണിക് KYC ചെയ്യാനുണ്ട്. ഇത് ചെയ്തില്ല എങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാവുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ ഇതിൻ്റെ അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ധൃതി പിടിച്ച് ഓടിച്ചെന്ന് ചെയ്യുന്നതിന് ഒരുപക്ഷെ ഇത് സാധിക്കുകയുമില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പ്രധാന കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് KYCയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വീഡിയോ വഴി പറയുകയാണ്. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രോണിക് KYC എന്ന Mustering തന്നെയാണ്. നമ്മളുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പാസ്ബുക്ക്, ഇനി അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഈ രേഖകളുമൊക്കെയായിട്ട് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അല്ലെങ്കിൽ പാചകവാതക വിതരണ ഏജൻസിയുണ്ട്. അപ്പോൾ ആ ഏജൻസിയിൽ നേരിട്ട് എത്തിച്ചേർന്ന്, അതല്ല എങ്കിൽ സ്മാർട്ട് ഫോൺ വഴി, അപ്പോൾ ഈ രീതിയിലെല്ലാം നമുക്കിത് പൂർത്തീകരിക്കാൻ, ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ അവസരം നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് പൂർത്തീകരിച്ച ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇനി അവർ ഇത് വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റത്തവണ മാത്രം പൂർത്തീകരിക്കേണ്ട ഒരു പ്രക്രിയയാണിത്. പിന്നീട് അടുത്ത ഒരു പുതുക്കലിൻ്റെ സമയമാകുമ്പോൾ ഒരുപക്ഷെ പിന്നീട് സർക്കാർ അറിയിച്ചേക്കാം. എന്നാൽ നിലവിൽ ഇത് ഒറ്റത്തവണ പുതുക്കൽ എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. നാളിതുവരെ ഇത് പുതുക്കാത്ത ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം തന്നെ ഇതിൻ്റെ സമയം അത് അവസാനിക്കാൻ സാധ്യതയുണ്ട്. അവസാന തീയതി പ്രഖ്യാപിക്കുമ്പോൾ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചെന്നും വരില്ല. കാരണം ആധാർ അധിഷ്ഠിത OTP സംവിധാനങ്ങൾ, ബയോമെട്രിക് ഒതന്റിക്കേഷൻ സക്സസ് ആവണം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പാചകവാതക Mustering കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് ആ ഗുണഭോക്താവ് പൂർത്തീകരിക്കണമെന്ന് കൃത്യമായിട്ട് സർക്കാർ അറിയിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഇപ്പോഴും ഇതിൻ്റെ Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പല മേഖലകളിലും ക്യാമ്പുകൾ വെച്ച് വരെ ഇത് നടത്തിയിരുന്നു. ഇപ്പോൾ ആളുകൾ അധികം തിരക്ക് കൂട്ടാത്ത സാഹചര്യത്തിൽ ഏജൻസിയിൽ നേരിട്ടെത്തി ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണ് ആ വ്യക്തി, അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ വയ്യായികയുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കണക്ഷൻ്റെ ഉടമസ്ഥാവകാശം ചേഞ്ച് ചെയ്യുകയാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമുക്ക് നേരിട്ടെത്തി ഇത് ചെയ്യുന്നതിന് വേണ്ടി, അതായത് റിക്വസ്റ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത ശേഷം പിന്നീട് നമ്മളുടെ കുടുംബാംഗങ്ങളിൽ, അതായത് ആരുടെ പേരിലാണോ ചേഞ്ച് ചെയ്യുന്നത് ആ വ്യക്തിക്ക് പിന്നീട് Mustering പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഗ്യാസ് കണക്ഷൻ ഉള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സബ്സിഡി സ്കീമുകളൊക്കെ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കായിരിക്കും ഈ സഹായങ്ങളെല്ലാം തന്നെ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.